നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓടനാവട്ടം ചുങ്കത്തറയിലുള്ള MS-ന്റെ കടയിലാണ്. ഇവിടെ വന്ന ആദ്യമേ പരിചയപ്പെടേണ്ടത് ഇവിടുത്തെ അച്ഛനെയാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അച്ഛനാണ് ഈ ഒരു കട നടത്തുന്നത്. നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കയറി നോക്കാം കേട്ടോ. ഇവിടെ നേരെ നോക്കുമ്പോൾ കാണുന്ന റൂമിലാണ് ആഹാരം പാകം ചെയ്യുന്നത്. ദേ ഈ വരുന്നതാണ് ഞാൻ പറഞ്ഞ അച്ഛൻ. എപ്പോഴാണ് കട തുറക്കുന്നേ?
കട 3 മണിക്ക്.
3 മണിക്ക്. 3 മണി മുതൽ രാത്രി എത്ര മണി വരെ?
രാത്രി 9:30 വരെ.
9:30 വരെ ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ എന്താ അച്ഛൻ മെയിനായിട്ട് ചെയ്യുന്ന? പൊറോട്ടയും ബീഫും.
പൊറോട്ടയും ബീഫും.
അച്ഛൻ തന്നെയാ ചെയ്യുന്നേ?
ആ, അല്ല, ആളുണ്ട്, ആളുണ്ട്, ചെയ്യാനൊക്കെ ആളുണ്ട്, മോളുണ്ട്.
സഹായിക്കാനൊക്കെ ആൾ ആണല്ലയോ? വൈകുന്നേരം ആളങ്ങ് പോവോ? മോളങ്ങ് പോവോ?
അല്ല, അത് പിന്നെ ആ തള്ളയും കൊണ്ട് ആശുപത്രിയിൽ പോയിരിക്കുക.
ആണോ? അതുകൊണ്ട് ഇന്ന് അച്ഛൻ മാത്രം.
ആ, അത്രേ ഉള്ളൂ.
ആഹാ
മറ്റേത് പിന്നെ ഇവിടെ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും കറിയെല്ലാം ഉണ്ട്.
ആഹാ ആ
ഇന്നിപ്പോൾ ഇങ്ങനെ പോയത് കൊണ്ട് ഇതൊന്നും കറി മാത്രമേ ഉള്ളൂ.
ആണല്ലയോ? ആഹാ. അടുപ്പിൽ എന്നാ ചെയ്യുന്നത്? അടുപ്പിലാണോ ചെയ്യുന്നേ?
ആ, എല്ലാം നിറവില്ല.
ആണല്ലയോ? വേറെ അടുപ്പിലാ ചെയ്യുന്നേ. പൊറോട്ട മാത്രം ഫ്രണ്ടിലല്ലേ?
ആ, അതെ.
കറി ചെയ്യുന്നത്?
പൊറോട്ട ദോശയൊക്കെ ഉണ്ട്.
ആഹാ ഹാ ഹാ. ഇതും ബീഫ് തന്നെയാണോ അച്ഛാ?
ആ, അത് ഫ്രൈ അത്.
ഇതും ബീഫ് തന്നെയാണോ? അത് ഫ്രൈ ആണോ?
ആ.
ജസ്റ്റ് ഒന്ന് നീക്കിക്കോട്ടെ.
ഓ.
ആഹാരം പാകം ചെയ്യുന്ന മുറിയോട് ചേർന്ന് തന്നെ ഒരു ഇടനാഴി പോലുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാട്ടോ. അതിന് വേണ്ടിയിട്ട് അവിടെ ഗേറ്റ് പോലെ ചെയ്തിട്ടേക്കുവാണ്. അവിടെ നേരെ കാണുന്നതാണ് ദാ അടുക്കള. ഇവിടെ നിന്നാണ് അച്ഛൻ ആവശ്യാനുസരണം പുറത്തോട്ട് ഓർഡർ കൊണ്ട് കൊടുക്കുന്നത്. അതും ഒരു 10-15 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു റൂമാണ് കേട്ടോ. 2 ബെഞ്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാണ് കയറി വരുന്ന ഫ്രണ്ട് പോർഷൻ. ഇവിടാണ് പൊറോട്ടയൊക്കെ ഇടുന്നത്. അത് നല്ല വിറകടുപ്പിലാണ് കേട്ടോ പൊറോട്ട ചുട്ടെടുക്കുന്നത്. പിന്നെ ആവശ്യാനുസരണമാണ് ഇവിടെ പൊറോട്ട അടിക്കുന്നത്. അതല്ലാതെ നേരത്തെ ഇങ്ങനെ ചുട്ടു വെക്കാറ് അങ്ങനൊന്നുമില്ല. നമ്മളെപ്പോൾ ചെന്നാലും നമുക്ക് ചൂടോടെ തന്നെ പൊറോട്ട കഴിക്കാനായിട്ട് പറ്റും. പൊറോട്ട മാത്രമല്ല, ബീഫും അങ്ങനെ തന്നെയാണ്. എപ്പോൾ ചെന്നാലും നല്ല ചൂടോടെ മാത്രമേ നമുക്ക് കഴിക്കാനായിട്ട് തരത്തുള്ളൂ. പിന്നെ ഒരു സെറ്റ് പൊറോട്ടയ്ക്കും ബീഫിനും 130 രൂപയാണ് വരുന്നത്. ആ ഒരു സെറ്റിനകത്ത് 3 പൊറോട്ടയും ബീഫ് കറിയാണ്. നമ്മൾ വീണ്ടും പൊറോട്ട ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബീഫ് കറിയും തന്നെ കേട്ടോ ഗ്രേവി തരുന്നത്. അതല്ലാതെ വേറെ കലക്കി കൂട്ടി കറിയൊന്നും തട്ടിക്കൂട്ടി തരാറില്ല. അപ്പൊ ഇവിടുന്ന് ഒരു സെറ്റ് പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചിട്ട് ഇറങ്ങിയാൽ നമ്മുടെ വയറും അതുപോലെ തന്നെ മനസ്സും ഒരുപോലെ നിറയും കേട്ടോ. അതിലുപരി നരപിടിച്ച വാർദ്ധക്യത്തെ ഒട്ടും ഗൗനിക്കാതെ ഇങ്ങനൊരു കച്ചവടം ചെയ്ത് കുടുംബം പോറ്റുന്ന ഈ ഒരു അച്ഛനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ പ്രായം ഒരു സംഖ്യ മാത്രമാണെന്ന് ഇവരെ പോലെ കുറച്ചുപേരെ കാണുമ്പോഴാട്ടോ തോന്നാറുള്ളത്. നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നമ്മുടെ ഈ ഒരു കൊച്ചു കട തുറന്ന് പ്രവർത്തിക്കുന്നത് വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയാണ്. കൊട്ടാരക്കര, ഓടനാവട്ടം, പൂയപ്പള്ളി. അപ്പൊ ഈ ലൊക്കേഷനിലുള്ളവരും ഇതുവഴി പാസ് ചെയ്യുന്നവരൊക്കെ മസ്റ്റായിട്ടും ഈ ഒരു കടയിൽ കയറി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഫ്രണ്ടിൽ നിന്ന് ചേട്ടൻ പൊറോട്ട ചുട്ട് നല്ല രീതിയിൽ അതിന്റെ ഷേപ്പ് അടിച്ചടിച്ച് മാറ്റുന്നുണ്ട്. ഇതിന്റെ ഷേപ്പ് മാറുന്നതനുസരിച്ചിട്ടാണ് കേട്ടോ ഇതിന്റെ രുചിയും കൂടുന്നത് എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു സെറ്റ് പൊറോട്ടയും ബീഫ് കറിയും നമുക്ക് എങ്ങനെയാ തരുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കും. പാത്രത്തിന് മുകളിലായിട്ട് വാഴയില വെക്കും. എന്നിട്ട് നല്ല ചൂട് പൊറോട്ട അങ്ങോട്ട് എടുത്തിടും. ശേഷം നല്ല വെന്തുടഞ്ഞ ബീഫ് കറിയും കൂടെ ഒഴിച്ചിട്ട് സൈഡിലായിട്ട് കുറച്ച് സവാളയും കൂടി ഇട്ട് ആവശ്യാനുസരണം ആവശ്യക്കാർക്ക് അച്ഛൻ വിതരണം ചെയ്യും. ദാ ടേബിളിൽ ഇങ്ങനെ കൊണ്ടുവെക്കും. പക്ഷെ വാഴയില മാത്രമേ ആ ടേബിളിൽ വെക്കൂ. പാത്രം തിരിച്ചിങ്ങെടുക്കും.
എന്തായാലും എന്താ നല്ല ചൂട് പൊറോട്ടയും നല്ല വെന്തുടഞ്ഞ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ആ അടുപ്പിൽ കിടന്ന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. എന്നിട്ട് ആ ചൂട് പൊറോട്ട ആ ഗ്രേവിക്കകത്തോട്ട് നല്ല രീതിയിൽ മുക്കിതാ അതിനകത്ത് നമ്മുടെ വെന്തുടഞ്ഞ ബീഫോട് ചേർത്ത് വായിൽ വെച്ച് എൻ്റെ പൊന്നളിയാ ഒന്നും പറയാനില്ല, ഇനി നോക്കിക്കൊണ്ട് നിൽക്കണ്ട, ഇപ്പം തന്നെ വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഞങ്ങൾ വീണ്ടും ഒരു പൊറോട്ടയും കൂടെ വാങ്ങിച്ചു കൊടുത്തു. നല്ല ചൂട് പൊറോട്ടയും പിന്നെ അതേ ഗ്രേവി തന്നെയാണ് വീണ്ടും വിളമ്പിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.